സകലകലാവല്ലഭൻ.
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇയാളുടെ ലൈഫ് വേസ്റ്റടാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
വട്ടാണല്ലേ?
എന്നെ കമന്റ് ബോക്സിൽ വന്ന് പച്ചത്തെറിയാണ് എല്ലാവരും.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
എന്താ അമ്മച്ചി വയ്യേന്നാണ് ചോദിക്കുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്നെ വന്ന് അനാവശ്യം പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ള മനുഷ്യൻ?
ഇനി അതുമ്മ കയറി കിടന്ന് തൂങ്ങിയിട്ട് ഗാന്ധിജി ഒന്നും വന്നിക്കണ്ട.
ഞാൻ പാടുന്ന ഓരോ പാട്ടുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പാടുന്നതിനേക്ക് കൂടുതൽ നിങ്ങൾ പാടിയാൽ നിങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ വന്നൊന്നും പറയത്തില്ല.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
കാരണം പാട്ട് പാടുന്നതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്കറിയാം.
സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം.
എന്റെ അടുത്ത് പോലും നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ചീത്ത പറയുന്നത്.
പറഞ്ഞു വന്നപ്പോ ആ പാപത്തിന്റെ ഫ്ലോ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോ പെൻഡ്രൈവ് ആയി കൊടുക്കാല്ലേ.
ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
ശരി.